ഈ അടുത്തിടെ പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടൻ രഞ്ജിത്തിനെതിരെ ഒരു യുവാവ് രംഗത്ത് വന്നിരുന്നു. അത് വളരെയധികം കോളിളക്കം തന്നെ ഉണ്ടാക്കി സിനിമാ ലോകത്ത്. അതായത് ഇത്രയും പ്രശസ്ത സംവിധായകനെതിരെയാണ് ഒരു ആരോപണം വന്നിരിക്കുന്നത്. ആർക്കും പെട്ടെന്ന് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് കേസും വഴക്കുമൊക്കെയായി ഇപ്പോൾ ranjith നെട്ടോട്ടം ഓടുകയാണ്. ഇതിനിടയിൽ രഞ്ജിത്തിനെ കുറിച്ച് മറ്റൊരു പ്രധാന കാര്യമാണ് ഇപ്പോൾ വൈറലാവുന്നത്. ആറാം തമ്പുരാൻ സിനിമയുടെ ചിത്രീകരണത്തിനിടെ മഹാനടനായ oduvil unnikrishnan ചെവിക്കല്ല് നോക്കി സംവിധായകൻ ranjith അടിച്ചുവെന്നാണ് സംവിധായകനായ alleppey ashraf പറയുന്നത്. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഏതാനും നാൾ ഞാനും ഉണ്ടായിരുന്നു. ചെറിയൊരു വേഷം ഞാൻ അതിൽ ചെയ്തിട്ടുമുണ്ട്. ഒരിക്കൽ oduvil unnikrishnan രഞ്ജിത്തിനോട് എന്തോ ഒരു തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഉടൻ oduvil unnikrishnan ചെവിക്കല്ല് നോക്കി ഒറ്റ അടിയാണ് അടിച്ചത്. ആ അടികൊണ്ട് oduvil unnikrishnan കറങ്ങി നിലത്ത് വീഴുകയും ചെയ്തു. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആരോഗ്യമില്ലാത്ത ഒടുവിൽ അദ്ദേഹത്തെ എല്ലാവരും കൂടി പിടിച്ചെഴുന്നേൽക്കുമ്പോൾ അദ്ദേഹത്തിന് കണ്ണ് കാണാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയായിരുന്നു. ആ സെറ്റിലുണ്ടായിരുന്ന എല്ലാവർക്കും അത് വളരെയധികം വേദന നിറഞ്ഞ ഒന്ന് തന്നെയായിരുന്നു. രഞ്ജിത്തിന്റെ ഈ പ്രവൃത്തിയോട് എല്ലാവരും എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും രഞ്ജിത്തിന് അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഒടുവിൽ മാനസികമായും അദ്ദേഹം തളർന്നു. സെറ്റിൽ വന്നാൽ കളിയും ചിരിയുമൊക്കെ പറഞ്ഞ് എല്ലാവരെയും ചിരിപ്പിക്കുന്ന oduvil unnikrishnan അന്നു മുതൽ ഒരക്ഷരം മിണ്ടാതിരിക്കുകയായിരുന്നു. ഈ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാവരുതെന്നും alleppey ashraf പറയുകയാണ്.